ഈ ഒരു ഫ്ലവർ നമുക്ക് വളരെ സിമ്പിളായി ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവറാണ് വേണ്ടത്. പ്ലാസ്റ്റിക് കവറിന്റെ അടിവശം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ നിന്നും ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസിൽ നിന്നും നമുക്ക് സ്ക്വയർ പീസുകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് ഇതുപോലെ മടക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കുറേ പീസുകൾ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ചെറിയ മൂന്ന് സ്ക്വയർ പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മളിവിടെ ഈർക്കിളിയും നൂലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗം ഇതുപോലെ ചുരുക്കിയെടുക്കണം. ഇപ്പം നമുക്കത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഈർക്കിളിയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മൂന്ന് ചെറിയ സ്ക്വയർ പീസുകളാണ് ആദ്യം ഈർക്കിളിയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നൂല് വെച്ച് കെട്ടിക്കൊടുത്ത ഭാഗത്ത് നമുക്ക് ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറിന്റെ പീസ് ഒന്ന് ചുറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതിൽ നിന്നും ചെറിയൊരു പീസിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം ചെയ്തെടുത്തതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ പീസും ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കത് ഈർക്കിളിയുടെ ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പീസും നമുക്ക് ഈർക്കിളിയിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പ്ലാസ്റ്റിക് കവറുകളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതുപോലെ തന്നെ ഒരു ഫ്ലവറും കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പൊ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഫ്ലവർ നമ്മൾ ഇതിനകത്തേക്ക് വെച്ചു കൊടുത്തു. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കണ്ടു നോക്കാൻ മറന്നു പോവരുതേ.